സപ്പോസ് വൈൽഡ് കാർഡായിട്ട് വിളിക്കുകയാണെങ്കിൽ പോവോ?
ഇല്ല, എന്നെ പ്രാവശ്യം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഒരു വൈൽഡ് കാർഡ്
കൂടെ കണ്ടിട്ടുണ്ട്. അത് ശരിയാണ്, വിളിക്കണ്ടായിരുന്നു.
മോശമായിപ്പോയില്ലേ?
ആ, എനിക്കാണെങ്കിൽ വിഷമം, ഭയങ്കര വിഷമം. നിങ്ങൾക്കാണെങ്കിൽ വിഷമമാവില്ലേ? അല്ലേ? ഭയങ്കര വിഷമം എനിക്കാവും.
ഈ ബിഗ് ബോസിലോട്ട് പോകുന്നതിന് മുമ്പ് രേണു ചേച്ചിനെ കണ്ടിരുന്നോ? കാരണം രണ്ടുപേരും പോകുന്നത്.
ഇല്ല, ഞാൻ ഒരുപാട് നാളായി രേണുവിനെ കണ്ടിട്ട്, ഒരുപാട് നാളായി.
അപ്പൊ അനു ചേച്ചി ഒന്നും പറഞ്ഞില്ലായിരുന്നോ? ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അനു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചെന്നൈയിലെത്തിയപ്പോൾ വിളിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് അവരുടെ ഗെയിമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേരും?
ഞാൻ 2 എപ്പിസോഡേ കണ്ടിട്ടുള്ളൂ.
ആണോ?
അതിന് ആ ഗെയിമിംഗ് ഒന്നും അങ്ങനെ തുടങ്ങിയിട്ടില്ലല്ലോ, തുടങ്ങുന്നില്ല, ഒരു ഇന്നാവുന്നില്ലല്ലോ, ഒരാഴ്ച കഴിഞ്ഞു. എന്നാലും
തുടങ്ങിയപ്പോഴേ ഫൈറ്റൊക്കെയാണ്.
ഒരാളെ എവിക്റ്റായി, ഒരാളെ എവിക്റ്റായി പോയി.
ഓ, അതൊക്കെ ഞാൻ അറിഞ്ഞു. അതൊക്കെ ഈ പ്രമോ ത്രൂ പോസ്റ്റ് അങ്ങനെയൊക്കെ അറിയുന്നുണ്ട്.
അല്ല ജിപ്പുണ്ടല്ലേ, രേണു ചേച്ചീനെ അക്ബർ ഇതിൻ്റെ അകത്തൊരു പരാമർശം നടത്തി ഭയങ്കര വിവാദമൊക്കെ ഉണ്ടായിരുന്നു. സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചൊരു കേട്ടായിരുന്നു.
ആ ആ ആ ആ അത് അതിൻ്റെയും ഞാൻ കട്ട് അതാണ് കേട്ടോ സത്യം.
എല്ലാം കട്ട് മാത്രമേ കണ്ടുള്ളൂ എപ്പിസോഡ്സ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എപ്പിസോഡ്സ് 2 എപ്പിസോഡേ കണ്ടിട്ടുള്ളൂ. അത് ശരിയാണ്, വിളിക്കണ്ടായിരുന്നു.
മോശമായിപ്പോയില്ലേ?
ആ, എനിക്കാണെങ്കിൽ വിഷമം, ഭയങ്കര വിഷമം. നിങ്ങൾക്കാണെങ്കിൽ വിഷമമാവില്ലേ? അല്ലേ? ഭയങ്കര വിഷമം എനിക്കാവും. ചിലപ്പോൾ പുള്ളി അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, എനിക്കറിയില്ല. പക്ഷെ എനിക്കാണെങ്കിൽ വിഷമം.
അല്ല, അനുചേച്ചി വിളിച്ചു എന്നല്ലേ പറഞ്ഞേ? അനുചേച്ചിനോട് അനുമോള് വിളിച്ചു എന്നല്ലേ പറഞ്ഞേ?
അനു വിളിച്ചു അങ്ങനെ?
അല്ലല്ല,
അതല്ലല്ല,
ആ,
ഫോൺ വിളിച്ചു.
ഫോൺ അന്നേരം വല്ലതും പറഞ്ഞായിരുന്നു അവിടെ പോയിട്ട് എങ്ങനെയൊക്കെ കളിക്കണം കാര്യങ്ങൾ?
എന്നെ വിളിച്ചു. അയ്യോ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഓൾ the best കൊടുത്തു. അവള് പോവാണ്, ഇങ്ങനെ ചെന്നൈയിൽ എത്തിയിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഓൾ the ബെസ്റ്റ് കൊടുത്തു.
ചെന്നൈയിൽ എത്തിയിട്ട്
പിന്നെ ശരത്തേട്ടൻ അപ്പാനി, ആ ശരത്തേട്ടനും പോണേക്കാളും മുമ്പ് ഇതേപോലെ കയറണതിന് മുമ്പ് ഹസ്ബൻഡിനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അനുചേച്ചി.
ഓ, ഒരുപാട് പേരുണ്ട്, എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കണം എന്നാണ്. പക്ഷെ ഒരു വിന്നറേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ ചേച്ചി പറയുകയാണെങ്കിൽ ഒരു ടോപ്പ് 5-ൽ ആരെത്തണം ചേച്ചിയുടെ ആഗ്രഹത്തിൽ അതിലുള്ളതിൽ?
ഞാൻ ഒരു രണ്ടാഴ്ച കൂടെ കാണട്ടെ, എന്നിട്ട് ആരെത്തണമെന്ന് ആഗ്രഹമോ?
ആ, എത്തുമായിരിക്കുന്നല്ലേ ചേച്ചിയുടെ ആഗ്രഹം?
എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവണം.
എല്ലാവരും ഉണ്ടാവണം.
പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവണം. പിന്നെ ഗെയിമല്ല, എങ്ങനെ പോയാൽ മതി എന്നാണ് തോന്നുന്നത്.
ഓക്കെ ചേച്ചി.
ശരിയാ,
അല്ല, ഇപ്പൊ ഏതായാലും സാരി ഇഷ്ടപ്പെട്ടോ ഇവിടെ മഹാറാണി?
കുറേ ഇഷ്ടപ്പെട്ടു. ഞാനൊരു 10 എണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്.
അതേപോലെ നമ്മുടെ കൂട്ടുകാരി അനുമോൾ ബിഗ് ബോസിൽ ഇപ്പൊ തകർക്കുവാണ്.
ആ, ഈ ക്വസ്റ്റ്യൻ നേരത്തെ ചോദിച്ചപ്പോ നിങ്ങളില്ല അല്ലേ?
ഇല്ല, ഞാൻ അന്നേരം താഴെ വരെ പോയായിരുന്നു, ജസ്റ്റ് ഒന്ന് ടോയ്ലറ്റിൽ പോയതാ.
ആ, ജസ്റ്റ് മിസ്. കുഴപ്പമില്ല, ചോദിക്കും, ഞാൻ പറയാം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? കാണാറുണ്ടോ ബിഗ് ബോസ്? കാണാറുണ്ടോ?
ആ, ഞാൻ 2 എപ്പിസോഡേ അത്രയല്ലേ ആയിട്ടുള്ളൂ. അഞ്ച് എപ്പിസോഡ് എന്തായിട്ടുള്ളൂ.
അല്ല, 7, 6, 5,
ആണോ?
ഏഴായില്ലേ?
ഒരാഴ്ച കഴിഞ്ഞു, 1 വീക്ക് കഴിഞ്ഞു. ഞാൻ ഡെയിലി
ഏഴായി.
ശരിയാണ്.
കാണാറുണ്ട്.
ഇല്ല ഇല്ല, രണ്ട് എപ്പിസോഡ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, എങ്ങനെയുണ്ട് അനുമോളുടെ പെർഫോമൻസ്?
അടിപൊളിയല്ലേ പെർഫോമൻസ്? എല്ലാവരും അനു അങ്ങനെയാണ്, ബേസിക്കലി അനു അങ്ങനെയാണ്, നമ്മൾ കാണുന്ന അനു തന്നെയാണ് അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇമോഷണലി നമ്മളെല്ലാവരും ഇമോഷണൽ അല്ലേ?
ഇടയ്ക്ക് കരയൊക്കെ ചെയ്തു, അതൊക്കെ കണ്ടിരുന്നോ?
ഞാനൊക്കെ ഇതിൻ്റെ അപ്പുറം കാര്യം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതല്ലേ ഞാൻ പോവാത്ത, എന്നെ കൊണ്ട് പറ്റില്ല.
പറ്റത്തില്ല.
സപ്പോസ് വൈൽഡ് കാർഡായിട്ട് വിളിക്കുകയാണെങ്കിൽ പോവോ?
ഇല്ല, എന്നെ പ്രാവശ്യം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഒരു വൈൽഡ് കാർഡ് എൻട്രി ഒരു റോബോട്ടിനെ കയറ്റിയല്ലോ ലാലേട്ടൻ, കണ്ടായിരുന്നോ?
ആ, അത് ഞാനല്ല, അതൊന്നും ഞാനൊന്നും വെച്ചിട്ട് അതൊന്നും ഞാൻ കണ്ടു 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 കണ്ടു.
കണ്ടിട്ടുണ്ടായിരുന്നാ?
അത് പ്രമോയിൽ എന്തോ വന്നല്ലോ.
ആ, മൈജി മൈജിയായിട്ട് കണക്ട് ചെയ്തിട്ട്.
ആ എപ്പിസോഡ് ആണല്ലേ? ആ ആ, ഞാൻ പ്രമോ ആ കണ്ടത് അതിന്റെ.
പിന്നെ ആരാ കൊണ്ടുപോണെ? ലാലേട്ടൻ വേണ്ട.
ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ ചോദിക്കാൻ?
ഞാൻ ആള് കൂടി എനിക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് ചോദിക്കണമായിരുന്നു.
അത് ശരി, പുള്ളിയുടെ കണ്ണ് അതെ, ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം.
ആ ആള് കൂടി ഞാൻ ഒന്ന് ചോദിക്കാറുണ്ട്.
അങ്ങോട്ട് പോയിക്കോട്ടെ.
ആ, ഓക്കെ, ഷുവർ ഷുവർ ഷുവർ.